ഹായ് എവരിവൺ, അപ്പോൾ പാർട്ട് 2-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ സ്വിമ്മിങ് പൂളിലേക്കാണ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. പിള്ളേരൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്ക് അവിടെ തന്നെ ചേഞ്ച് ചെയ്യാൻ, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം എല്ലാവരും വെള്ളത്തേക്ക് ഇറങ്ങി കേട്ടോ. ആ കൂടി കുറച്ച് പേര് മാത്രമേ വെള്ളത്തേക്ക് ഇറങ്ങാത്തുള്ളൂ. എല്ലാവരും വെള്ളത്തേക്ക് ഇറങ്ങി ജാതി കളിയായിരുന്നു. പിള്ളേർക്ക് വേണ്ടി ചെറിയൊരു സെക്ഷനും കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ അവിടെ ഒരു ടൈം ലിമിറ്റ് ഉണ്ട്. ആ ടൈം ലിമിറ്റ് കഴിഞ്ഞാൽ നമുക്ക് റെയിൻ ഡാൻസാണ് വരുന്നത്. പാട്ട് വെച്ചിട്ട് കളിക്കുക, തകൃതിയായിട്ട് കളിക്കുക. അതും ഈ ഒരു റിക്വയർഡ് ടൈം തന്നെ ഉള്ളൂ. അപ്പോൾ വെള്ളത്തിലുള്ള കളിയും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പിന്നെ ഒരു ചെറിയൊരു വാക്കിന് ശേഷം നമ്മൾ ചായ, പഴംപൊരി, ചൂടുള്ള പഴംപൊരിയും ചായയും പിന്നെ കൊള്ളിയും ചമ്മന്തിയും ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു. ചായയും പഴംപൊരിയും എൻ്റെ അമ്മോ സൂപ്പറായിരുന്നു. ആംബിയൻസും ഭയങ്കര സൂപ്പറാണ്.
ഞാനും ഒപ്പം നടക്കണ, ക്യാമറ ഒപ്പം വരട്ടെ.
നെക്സ്റ്റ് നമുക്ക് വരുന്നത് ലൈവായിട്ടുള്ള ഫിഷിംഗ് ആണ് വരുന്നത്. ആൽവിൻ ചേട്ടനാണ് അതിൻ്റെ സംഭവം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മെല്ലെ മെല്ലെ താഴ്ത്തി ഇത് ഈ ഇത് എന്ന് പറയുന്നത് ഒരു 18 അടിയോളം താഴ്ച വരുന്നുണ്ട് കേട്ടോ.
പിള്ളേരെ പോണ്ടട്ടാ.
പൊന്തിക്കേ പൊന്തിക്കേ, പോരട്ടെ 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 പോരട്ടെ.
മെല്ലെ പൊന്തിക്കേണ്ടി വരും.
ആ ഒരെണ്ണം പെട്ടുണ്ട്.
എവിടെ എവിടെ എവിടെ?
ആ മേലെ. അത് ചേട്ടാ. പൊന്തട്ടെ പൊന്തട്ടെ. ഒന്നും പൊട്ടിട്ടില്ല. ഒന്നുമില്ല, ഒരു മീനുമില്ല.
പിന്നെ നമ്മൾ പോകുന്നത് റൈഡിലേക്കാണ്. അതിൽ ആൽവിൻ ചേട്ടനും ആൻസ് മാത്രം കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. 2 റൗണ്ട് ഇതൊക്കെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ, നമ്മുടെ പാക്കേജിലുള്ളതല്ല, എക്സ്ട്രാ വരുന്നതാണ്. എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
കഴിഞ്ഞു. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇല്ല, രണ്ട് റൗണ്ട് എന്ന് പറഞ്ഞില്ലേ?
കഴിഞ്ഞ രണ്ട് റൗണ്ട്, രണ്ട് റൗണ്ട് കഴിഞ്ഞില്ലേ?
അങ്ങനെ വാശിയേറിയ പോരാട്ടത്തിന് ശേഷം നമ്മളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ഫോട്ടോ സെക്ഷൻ, ഫോട്ടോ എടുക്കാനുള്ള 2 ക്ലിക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് കണ്ടുകൊണ്ടിരിക്കണേ. അതിനുശേഷം അവർ തന്നെ അവിടെ കമ്പോസ്റ്റ് കാര്യങ്ങളൊക്കെ കാണും, മണ്ണിര കമ്പോസ്റ്റ് കാര്യങ്ങൾ, അവരതിൽ നിന്നാണ് വളമൊക്കെ എടുക്കുന്നത്. പിന്നെ ഒന്നി റിലാക്സേഷൻ ടൈമാണ്, എല്ലാവരും നല്ല റെസ്റ്റിലാണ്. ഈ സമയത്താണ് നമ്മൾ സിപ്പ് ലൈൻ ചെയ്യുന്നത്. ആദ്യം ജൂഡ് ചെയ്തു, പിന്നെ ഞാൻ ചെയ്തു, പിന്നെ സാറ് ചെയ്തു, ഇയോൺ ചെയ്തു. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അവരാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ കയറുന്നത്. അപ്പോൾ ഒത്തിരി ഇഷ്ടമായി. അതിന് ശേഷം നമ്മൾ ബോട്ടിങ്ങിന് പോയി. അപ്പോൾ ഏകദേശം ഈ ഒരു സമയം 5:30 6 എത്തിയിട്ടുണ്ട്. നമ്മുടെ സമയം അവസാനിക്കാറായി.
സാറാ, അമ്മേ.
അങ്ങനെ one day ട്രിപ്പ് നമ്മൾ ഫാമിലി ഒത്ത് അടിച്ചു പൊളിച്ചു. മെമ്മറബിൾ ഡേ ആയിരുന്നു. Thank you Thanima farm life for this wonderful experience. അടുത്തൊരു വിസിറ്റിൽ വരണവരെ ബൈ ബൈ.